ഒരു ചാലക്കുടി പുഴയിൽ കൂടി ഒരുത്തങ്ങനെ പോരുക. അപ്പൊ ആരോ പാലത്തുമെന്ന് വിളിച്ചു പറഞ്ഞു, പുഴന്റെ നടുക്കുണ്ട് ഒരുത്തൻ നീന്തൽ അറിയില്ല എന്ന് പറഞ്ഞ് നിക്കണ്. അപ്പൊ എല്ലാരും കൂടെ പോയി നോക്കും, പുഴന്റെ നടുവിലെത്തിയിട്ട് നീന്തൽ അറിയില്ലാന്നോ, എന്നാ ഞാൻ മരിച്ചു പോയിക്കോട്ടെയാണ്. കാരണം എന്താ, പുഴന്റെ നടുക്ക് എത്തി നീന്തിയിട്ടാ, പുഴന്റെ നടുക്ക് എത്തി നീന്തിയിട്ടാ, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോരാ നീന്തൽ അറിയില്ല എന്ന് പറഞ്ഞാ ഇത്രയും കാലം നമ്മൾ മുന്നോട്ട് പോകുന്നത് അഖീദ പഠിച്ചിട്ടാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് അഖീദ അറിയില്ല, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞുതരി അറിഞ്ഞാ നമുക്കാരും പറഞ്ഞുതരൂല. ആ അതുകൊണ്ട് അഖീദന്റെ കാര്യം നമ്മൾ തന്നെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കി എടുക്കുക, വേറെ ആരും ഇത് പറഞ്ഞുതരും വേണ്ട. ഏഴ് മിനിറ്റ് മതി, ഏഴേ ഏഴ് മിനിറ്റ് മതി വിഷയത്തിൽ അഖീദപരമായ വ്യത്യാസം മനസ്സിലാക്കാം. ഏഴ് മിനിറ്റ് ഒഴിവില്ലാത്തോല് പഠിക്കണ്ട, ഒരു ഏഴ് മിനിറ്റ് ഒക്കെ കിട്ടുമെങ്കിൽ വേഗം മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അത് മനസ്സിലായിട്ടുമുണ്ട്. അതുകൊണ്ട് ഒരു ഏഴ് മിനിറ്റ് എല്ലാവരും ഒക്കെ ഒന്ന് എടുത്താൽ മതി. ഞാനിപ്പോ നമ്മളൊരു ഒരു കുറ്റം പറയാനൊന്നുമല്ലല്ലോ വിളിച്ചു കൂട്ടിയത്, ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. ഈ വിഷയത്തിൽ ഇത് എന്താണ് അഖീദ എന്താണ് എന്ന് മനസ്സിലാകാൻ ഒരു ഏഴ് മിനിറ്റ് നിങ്ങൾ ചെലവാക്കിയാൽ മതി. ഒരു രണ്ട് ആയത്തും മൂന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനവും പഠിച്ചു കഴിയുമ്പോൾ അതിൽ ഹക്ക് എന്താണെന്ന് അള്ള നിങ്ങൾക്ക് തരും, അള്ള നിങ്ങൾക്ക് അറിയിച്ചു തരും. ആ ഒരു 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 തോന്നൽ വിശ്വാസിക്ക് ഏത് സത്യത്തിലും ഉണ്ടാകുന്ന അത് നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ അതൊരു ഖൈറാണ്. അത് എന്തും എവിടെയും ആയാലും നാളെ പരലോകത്തെത്തുമ്പോഴും അള്ളാനോട് അമ്മക്ക് പറയാലോ. എന്നോടൊക്കെ പലരും ചോദിച്ചേ, എന്താ മൗലവി എന്താ മൗലവി? ഞാൻ പറഞ്ഞു, പൊന്നാര സഹോദരന്മാരെ, നിങ്ങൾ എന്നെ മൗലവി എന്നൊന്നും വിളിക്കല്ലേ. ഒരു തറവാട്ടിൽ നിന്ന് ഇറങ്ങി പോരുമ്പോ അതിനെന്തെങ്കിലുമൊക്കെ ഒരു കാരണമൊക്കെ വേണം, എന്തെങ്കിലും ഒരു കാര്യമായ കാരണമൊക്കെ വേണം. അതില്ലാതെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒരു ഭ്രാന്തിന് കേറ്റിക്കാടാൻ എളുപ്പാ. കിണറ്റിന്ന് കയറണമെങ്കിൽ നൂറ്റമ്പത് പിരാന്ത് ഒപ്പുണ്ടായിട്ടും കയറാൻ കഴിയൂല, ഏണി വെച്ച് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് ഇറങ്ങണീന്റെ മുമ്പ് ഒന്ന് ആലോചിക്കുക, എന്നാലേ നമുക്ക് അതൊരു വഴിയായിത്തീരും. അതിപ്പോ നിങ്ങളൊരു കുറ്റോ കുറവൊന്നും ആയിട്ട് കാണല്ലേ, അതൊരു സ്നേഹം കൊണ്ട് പറയാണ്, നമ്മളത് ഒന്ന് ഉൾക്കൊള്ളാൻ വേണ്ടി മാത്രം. അഖീദയുടെ വിശ്വാസം, അഖീദയുടെ ഇതായത് കൊണ്ടിട്ടോ, അത് അഖീദയാണോ അല്ലേ എന്ന് തർക്കിക്കാൻ ഞാനല്ല, അഖീദയുടെ വശമാണ് അത്, അഖീദയുടെ വശമാണ്. ആ അഖീദയുടെ വശം ശരിയാക്കണം എന്ന് സ്വയം നിങ്ങൾക്കും എനിക്കും തോന്നുന്നുവെങ്കിൽ ഒരു ഏഴ് മിനിറ്റ് എൻ്റെ സ്നേഹിതന്മാർ ഒന്ന് ചെലവഴിക്കുക.